ഈശോ മിശിഹായ്ക്ക് സ്തുതിയായിരിക്കട്ടെ. ഞാൻ മാണിപ്പറമ്പിലച്ചൻ. ഇന്നത്തെ വൈദിക യോഗം തീരുമാനങ്ങളും ഭവിഷ്യത്തുകളും. ഐ അച്ചോ, ഇത് തീരുമാനമൊന്നും വരെ മീറ്റിംഗ് കൂടിയിട്ടില്ലല്ലോ. അച്ഛൻ പുലർച്ചെ തന്നെ എങ്ങനെ യോഗ തീരുമാനമൊക്കെ പറഞ്ഞാൽ അങ്ങനെ എങ്ങനെയാ? രാവിലെ ഒമ്പത് തൊട്ട് വൈകിട്ട് അഞ്ച് വരെയല്ലേ തീരുമാനം യോഗം, എന്നിട്ടല്ലേ തീരുമാനം അറിയുള്ളൂ. അച്ഛനെ എങ്ങനെയാണ് ഈ വൈദിക യോഗം കൂടുന്നതിന് മുമ്പ് തന്നെ തീരുമാനങ്ങളും അതിന് ഭവിഷ്യത്തും പറയാൻ പറ്റുക? ഞാൻ പറഞ്ഞതിന് വിരു വിപരീതമായിട്ടൊരു തീരുമാനം അവിടെ ഉണ്ടാകുകയാണെങ്കിൽ ഞാൻ നാളെ തിരുത്തി പറയാം വീഡിയോയിൽ. ഞാൻ പറയുന്നത് ഇപ്പം ഇന്ന് സംഭവിക്കാൻ പോകുന്ന തീരുമാനങ്ങൾ ഇങ്ങനെയാകാനാണ് സാധ്യത. ഒരു നിയമസഭാ സമ്മേളനം നടക്കുമ്പോൾ നമ്മൾ പറയില്ലേ, ഇന്ന നിയമങ്ങളൊക്കെ എടുക്കാം, ഇന്ന കാര്യങ്ങളൊക്കെ കൊണ്ടുവരാം, ചർച്ചയാകാന്നൊക്കെ പറയുമല്ലോ. അതുപോലെ കണ്ടാൽ മതി. ഒരു പാർലമെന്റ് സമ്മേളിക്കാൻ പോകുമ്പോഴും പറയും ഇന്ന കാര്യങ്ങളൊക്കെ ആയിരിക്കും, ചൂടേറിയ വിഷയങ്ങൾ വിഷയങ്ങൾ ഇങ്ങനെയായിരിക്കും എന്നൊക്കെ ഒരു ഏകദേശം ഊഹം ഉണ്ടാവുമല്ലോ. ഇന്നത്തെ വൈദിക യോഗത്തിൽ, എറണാകുളം അങ്കമാലി അതിരൂപതയുടെ ഇന്നത്തെ വൈദിക യോഗം ജൂൺ പത്തൊമ്പതിലെ വൈദിക യോഗത്തിൽ സാധ്യതയുള്ള നാല് തീരുമാനങ്ങൾ ഞാൻ പറയാം. മറിച്ചാണെങ്കിൽ ഞാൻ നാളെ തിരുത്തി പറയാം. ഒന്ന്, ആഴ്ചയിലൊരിക്കൽ രാവിലെ അഞ്ചിനും ഒമ്പതിനും ഇടയിലോ ഉച്ച കഴിഞ്ഞ് രണ്ടിനും നാലിനും ഇടയിലോ കഴിയുന്നവരെല്ലാം സഭ അംഗീകരിച്ച ഏകീകൃത കുർബാന ചൊല്ലിയാൽ കൊള്ളാം. ഒന്നുകൂടി ഞാൻ പറയാം. ആഴ്ചയിലൊരിക്കൽ രാവിലെ അഞ്ച് മണിക്കും ഒമ്പത് മണിക്കും ഇടയിലോ ഉച്ച കഴിഞ്ഞ് രണ്ട് മണിക്കും നാല് മണിക്കും ഇടയിലോ കഴിയുന്നവരെല്ലാം സഭ അംഗീകരിച്ച ഏകീകൃത കുർബാന ചൊല്ലിയാൽ കൊള്ളാം. ഷെഡ്യൂൾഡ് സമയത്ത് ഇല്ലേ, അതായത് ഇപ്പം പള്ളിയിലെല്ലാം കുർബാനയ്ക്ക് സമയമുണ്ടല്ലോ, അതാണ് ഷെഡ്യൂൾഡ് എന്ന് പറയണേ. അങ്ങനെയുള്ള സമയത്ത് ഒരു ഏകീകൃത കുർബാന ചൊല്ലണം എന്ന് പോലും രേഖയിലുണ്ടാകാൻ സാധ്യത ഞാൻ കാണുന്നില്ല. എന്ന് വരെയാണ് ഇത് എന്നുള്ള കാര്യം, അതായത് ഇങ്ങനെ എന്ന് വരെയാണ് ഈ ഇതിനൊരു സമവായം നമ്മൾ വിളിക്കുന്നത്. സമവായമൊന്നും അല്ലത്. രണ്ട് കൂട്ടരോടും ചർച്ച ചെയ്താലേ സമവായമാകുക. ഒരു വിമതരോട് മാത്രം ചർച്ച ചെയ്ത് അത് സമവായമാകില്ലല്ലോ. കൺസെൻസ് എന്ന് പറഞ്ഞാൽ രണ്ട് രണ്ട് കക്ഷികളോടും ചർച്ച ചെയ്യണ്ടേ, അതുകൂടെ ഉണ്ടായിട്ടില്ല. അപ്പൊ സമവായം എന്നും പറയാൻ പറ്റില്ല. ഇപ്പൊ ഈ എടുക്കുന്ന ഒരു ഏകപക്ഷീയ തീരുമാനം എന്ന് വരെയാണിത്, എന്ന് വരെയാണ് എന്ന കാര്യവും രേഖയിലുണ്ടാകാൻ സാധ്യത കുറവാണ് എൻ്റെ വീക്ഷണത്തിൽ. ഇനി ഇങ്ങനെ കുർബാന ചൊല്ലിയില്ലെങ്കിൽ എന്ത് നടപടികൾ ഉണ്ടാകുമെന്നും രേഖയിലുണ്ടാവില്ല. കാരണം എന്താ? കഴിയുന്നവരെല്ലാം ചൊല്ലിയാൽ കൊള്ളാം എന്നാണ് വേർഡിങ് ഉണ്ടാകാൻ സാധ്യത. അപ്പോൾ ഏകീകൃത കുർബാന ചൊല്ലിയില്ലെങ്കിൽ നടപടികൾ ഉണ്ടാകും എന്നും വ്യക്തമാക്കില്ല. ഈ നടപടികൾ ഉണ്ടെന്ന് വ്യക്തമാക്കിയാലും അതെങ്ങനെ പ്രാബല്യത്തിൽ വരുത്തും, എങ്ങനെ നടപ്പാക്കും എന്ന കാര്യങ്ങളൊന്നും ഉണ്ടാകില്ല. കാരണം ഇതുവരെ അതൊന്നും നടപ്പാക്കിയിട്ടില്ല. എന്തായിരിക്കും ഭവിഷ്യത്ത്? ഞാൻ പറഞ്ഞു കഴിഞ്ഞു. ചൊല്ലിയില്ലെങ്കിൽ എന്തെങ്കിലും കാനോനിക നടപടികൾ ഉണ്ടാകുമോ എന്ന് രേഖപ്പെടുത്തില്ല. ഉണ്ടായാലും അത് നടപ്പാക്കില്ല. നടപ്പാക്കാൻ അധികാരമുള്ളവർ തന്നെ അത് നടപ്പാക്കേണ്ടതില്ല, ഞങ്ങൾ നടപടികൾ എടുക്കില്ല എന്നാണ് ഉറപ്പ് കൊടുത്തിട്ടുള്ളത്. അപ്പോൾ ഇരിങ്ങാലക്കുട രൂപതയിൽ, തൃശ്ശൂർ രൂപതയിൽ, പിന്നെ അവിടെ ഞങ്ങൾ വടക്കോട്ട് രാവിലെ അഞ്ചിനും ഒമ്പതിനും ഇടയിൽ അല്ലെങ്കിൽ ഉച്ചയ്ക്ക് രണ്ടിനും നാലിനിടയിൽ വേണമെങ്കിൽ ഒരു ഏകീകൃത കുർബാന ചൊല്ലാം. ബാക്കിയുള്ളതൊക്കെ ഇല്ലിസിറ്റ് കുർബാന, ജനാഭിമുഖത്തിലേക്ക് തിരിയാം. ഇരിങ്ങാലക്കുട തൃശ്ശൂരൊക്കെ അങ്ങനെ ഇനി സംഭവിച്ചോട്ടെ. അതുപോലെ തന്നെ ഈ ആരെങ്കിലും മെത്രാൻ എന്തെങ്കിലും എഴുതി കൊടുത്തിട്ടുണ്ടെങ്കിൽ അതൊക്കെ റദ്ദാക്കപ്പെട്ടു. കാരണം എഴുതി കൊടുത്തതിനും സത്യപ്രതിജ്ഞയ്ക്കൊന്നും ഇനിയൊരു യാതൊരു പ്രസക്തിയുമില്ല, ഒരു പ്രസക്തി ഉണ്ടാകില്ല, അതെല്ലാം റദ്ദാക്കപ്പെടും. കാനോൻ നിയമം അതിനും പ്രസക്തിയില്ല. അനുസരണം വാഗ്ദാനം ചെയ്യേണ്ട കാര്യമില്ല, കാരണം വാഗ്ദാനം ചെയ്തിട്ടും അനുസരിക്കുന്നില്ല, എന്തിനാണ് പിന്നെ വാഗ്ദാനം ചെയ്യണേ? ഇങ്ങനെ കുറെ ഭവിഷ്യത്തുകളാണ് ഉണ്ടാകുക. രണ്ടാമത്തെ തീരുമാനം, നവവൈദികർക്കും ഇതേ ആനുകൂല്യങ്ങൾ ലഭിക്കും. അതായത് വിമത വൈദികർക്ക് കൊടുക്കുന്ന ആനുകൂല്യങ്ങൾ എന്തൊക്കെയാണ്? രാവിലെ അഞ്ചിനും ഒമ്പതിനും ഇടയിൽ അല്ലെങ്കിൽ ഉച്ചയ്ക്ക് രണ്ടിനും നാലിനും ഇടയിൽ വേണമെങ്കിൽ ഒരു ഏകീകൃത കുർബാന ചൊല്ലാം. നവവൈദികർക്കും അങ്ങനെ തന്നെ കിട്ടും ആനുകൂല്യം. അപ്പോഴാണ് അവർ കൂട്ടാ അതിരൂപതയുടെ കൂട്ടായ്മയിലേക്ക് അംഗങ്ങളാകുള്ളൂ. ഈ അപ്പോൾ ഒരു ഭവിഷ്യത്തുണ്ടാവില്ലേ എന്ന് ചോദിക്കാം. എന്താണ് ഭവിഷ്യത്ത്? ഇവര് സത്യപ്രതിജ്ഞ ഇല്ലേ, അഫിഡവിറ്റ് എഴുതി കൊടുത്തിട്ടില്ലേ സത്യപ്രതിജ്ഞ, അതിന്റെ ലംഘനമാകില്ലേ? അങ്ങനെ സത്യപ്രതിജ്ഞ ലംഘിച്ചാൽ ഞങ്ങൾ ശിക്ഷാ നടപടികൾക്ക് വിധേയമാകാൻ തയ്യാറാണെന്ന് എഴുതി കൊടുത്തിട്ടില്ലേ? അതൊക്കെ റദ്ദാക്കിയില്ലേ? ഇന്നത്തെ തീരുമാനത്തോടെ, ഈ അതിരൂപത വൈദിക യോഗ തീരുമാനത്തോടെ ഈ പറഞ്ഞ എല്ലാ സംഗതികളും റദ്ദാക്കി. അതായത് പൗരത്വ തിരുസംഘത്തിന് മുകളിൽ, മെത്രാൻ സിനഡിന് മുകളിൽ, പൗരത്വ തിരുസംഘത്തിന് മുകളിൽ, മാർപ്പാപ്പയ്ക്ക് മുകളിൽ, അതിന് മുകളിലുള്ളൊരു ബോഡിയാണ് ഈ എറണാകുളം അങ്കമാലി അതിരൂപതയുടെ വൈദിക യോഗം. അപ്പോൾ മെത്രാൻ മെത്രാന്റെ മുമ്പിലോ മെത്രാൻ സിനഡിന് മുമ്പിലോ പൗരത്വ തിരുസംഘത്തിന് മുമ്പിലോ മാർപ്പാപ്പയുടെ മുമ്പിലോ എഴുതി കൊടുത്ത ഏത് തീരുമാനവും റദ്ദാക്കാൻ ഈ എറണാകുളം അങ്കമാലി അതിരൂപതയിലെ വൈദിക സമിതിക്ക് അധികാരമുണ്ട്. അത് ഈ വൈദിക സമിതിയിൽ തീരുമാനിച്ചു. അതുകൊണ്ട് നവവൈദികർ എഴുതി കൊടുത്തിരിക്കുന്ന സത്യവാങ്മൂലം സത്യവാങ്മൂലം സത്യപ്രതിജ്ഞ അത് ലംഘിച്ചാൽ പ്രശ്നമില്ല. അതുപോലെ അത് ലംഘിച്ചാൽ ഞങ്ങൾക്ക് നടപടിക്ക് വിധേയമാകാം എന്ന് പറഞ്ഞതും റദ്ദാക്കപ്പെട്ടു. അതുകൊണ്ട് ഇനി നവവൈദികർക്ക് ഇഷ്ടം പോലെ യുക്തം പോലെ ചെയ്യാം, എന്ത് എഴുതി കൊടുത്താലും അനുസരിക്കേണ്ടതില്ല, ഒരു ശിക്ഷാ നടപടിയും പാലിക്കേണ്ടതില്ല. കാരണം അതെല്ലാം റദ്ദ് ചെയ്യാനായിട്ട് എറണാകുളം അങ്കമാലിയിലെ വൈദിക യോഗം എന്ന് പറഞ്ഞ ഹയ്യസ്റ്റ് ബോഡിയുണ്ട്. കത്തോലിക്ക സഭയിൽ തന്നെ മാർപ്പാപ്പയ്ക്ക് മുകളിലുള്ള ഒരു വൈദിക ബോഡി, ഒരു ഒരു അധികാരമാണ് ഈ എറണാകുളം അങ്കമാലി അതിരൂപതയിലുള്ളത്. അത് പ്രാബല്യത്തിൽ വരികയാണ് ഇന്നത്തെ യോഗത്തോടെ. മൂന്നാമത്തെ ഒരു തീരുമാനം, ഇപ്പൊ കുറെ വൈദികര് ചില നടപടികൾ നേരിടുന്നുണ്ട്, കോടതി നടപടികളും അങ്ങനെ കുറച്ചെല്ലാം നേരിടുന്നുണ്ട്. അതെല്ലാം പിൻവലിക്കും. കൂതാശ വിലക്കുള്ളവരെ പിൻവലിക്കും. മണവാളച്ചനെ ഇറക്കി വിടാൻ ഇല്ലേ, അത് മണവാളച്ചനെ അവിടെ ഇനി സ്ഥിരമാക്കും. പിന്നെ സസ്പെൻഷൻ എല്ലാം പിൻവലിക്കും. പോലീസ് കേസ് കോടതി കേസുകളുണ്ടെങ്കിൽ അതൊക്കെ പിൻവലിക്കും. സ്ഥലമാറ്റം കൊടുത്താലും ഇനി പോകേണ്ടതില്ല, അവർക്കെല്ലാം അവിടെ സ്ഥിരപ്പെടുത്തും. ട്രസ്റ്റ് ഉണ്ടാക്കിയ രൂപതയുടെ സമ്പത്ത് മാറ്റാൻ തീരുമാനിച്ചിട്ടുണ്ടല്ലോ, ആ ട്രസ്റ്റിന് അംഗീകാരം കിട്ടും. പിന്നെ പണം തിരിമറി ചെയ്തിട്ടാണ് മണവാളച്ചന് എതിരെ നടപടി എന്ന് പറഞ്ഞു, ആ പണം തിരിമറി ചെയ്യാനായിട്ട് അനുവാദം കിട്ടും. പിന്നെ സഭ വിലക്കിയ ഈ ഇല്ലിസിറ്റ് കുർബാന എന്നൊക്കെ പറഞ്ഞല്ലോ, ആ ഇല്ലിസിറ്റ് എല്ലാം, ഈ ഇല്ലിസിറ്റ് എന്ന വാക്ക് തന്നെ അത് അതെല്ലാം നിയമപ്രകാരം ആക്കി കഴിയും, ആക്കി കഴി ആക്കി തരും. അതെല്ലാം രേഖാമൂലം ഈ അതിരൂപതയുടെ രേഖയിൽ അതൊക്കെ ഉണ്ടാകും. പിന്നെ എറണാകുളത്തിൻ്റെ കാര്യം എറണാകുളം മാത്രമേ നോക്കൂ. അതിന് മേലെ ഒരു മെത്രാനോ പൗരത്വ തിരുസംഘമോ മാർപ്പാപ്പയോ അതൊന്നും അധിക അവരൊന്നും അവകാശം പറഞ്ഞ് വരേണ്ടതില്ല. കാരണം മാർപ്പാപ്പയ്ക്ക് മുകളിലുള്ളൊരു അധികാരമാണ് ഈ എറണാകുളം അങ്കമാലി അതിരൂപതയിലെ വൈദിക യോഗം എന്ന് പറയുന്നത്. ഇനി കത്തോലിക്ക സഭയിൽ ഏറ്റവും ഉയർന്ന ഉന്നതാധികാര സമിതി എന്ന് പറയുന്നത് അഥവാ ഹൈക്കമാൻഡ് എന്ന് പറയുന്നത് എറണാകുളം അങ്കമാലി അതിരൂപതയിലെ വൈദിക യോഗമായിരിക്കും. നാലാമത്തെ തീരുമാനം, കൂരിയ പിരിച്ചുവിടും. ഇതാണ് ഏറ്റവും പ്രധാനപ്പെട്ട തീരുമാനം. കൂരിയ പിരിച്ചുവിടും. കൂരിയ പിരിച്ചുവിടുമെന്ന് ഇപ്പോഴത്തെ സഭാ നേതൃത്വം ചാർജ് എടുത്തപ്പോൾ തന്നെ രേഖാമൂലം എഴുതി കൊടുത്തിട്ടുള്ളതാണ് വിമത വൈദികർക്ക്. അത് ആഴ്ചയിൽ തന്നെ ചെയ്യേണ്ടതായിരുന്നു, അതിന് സാധിച്ചില്ല. ഇപ്പോൾ അത് നടപ്പിലാവുകയാണ്. അപ്പോൾ ഇത് അദ്ദേഹം ചാർജ് എടുത്തിട്ട് കുറച്ച് ദിവസങ്ങളായിട്ട്, കുറച്ച് മാസങ്ങളേ ആയിട്ടുള്ളൂ. അടുത്ത സിനഡിന് മുമ്പ് ആ തീരുമാനം നടപ്പാകുകയാണ്. കൂരിയ പിരിച്ചുവിടും എന്ന തീരുമാനം നടപ്പാകുകയാണ്. ഈ കൂരിയായെ നിയമിക്കുന്നതിന് മുമ്പ് പെർമനന്റ് സിനഡും മെത്രാൻ സിനഡും ഒക്കെ ആലോചിച്ചിരുന്നു. അതൊന്നും അവരൊക്കെ ആര്? പെർമനന്റ് സിനഡാ, മെത്രാൻ സിനഡാ, അവരൊക്കെ ആര്? അവരൊന്നും അവരും വേണമെങ്കിൽ പിരിച്ചുവിടും. ഈ മെത്രാൻ സിനഡിനെയും പിരിച്ചുവിടാൻ വൈദിക യോഗത്തിന് അധികാരമുണ്ടെന്ന് ഓർക്കണം. മെത്രാ പെർമനന്റ് സിനഡിനെയും പിരിച്ചുവിടാനുള്ള അധികാരം എറണാകുളം അങ്കമാലി അതിരൂപതയിലെ വൈദിക സമിതിക്ക് ഉണ്ടെന്ന് ഓർക്കണം. കാരണം ഇനി ഉന്നതാധികാര സമിതി എന്ന് പറയുന്നത് അഥവാ ഹൈക്കമാൻഡ് എന്ന് പറയുന്നത് കത്തോലിക്ക സഭയിൽ ഇനി എറണാകുളം അങ്കമാലി അതിരൂപതയിലെ വൈദിക യോഗമാണ്. ലത്തീൻ സഭയിലെ അംഗ അംഗങ്ങളും മെത്രാന്മാരൊക്കെ ഒന്ന് പേടിച്ചിരിക്കണം കേട്ടോ. മാർപ്പാപ്പയ്ക്ക് മുകളിലുള്ളതാണ് മുകളിലാണ് ഞങ്ങളുടെ എറണാകുളം അങ്കമാലി അതിരൂപതയിലെ വൈദിക യോഗം. അപ്പം നിങ്ങൾക്കെതിരെയും ചില വിലക്കുകളൊക്കെ വരാൻ സാധ്യതയുണ്ട്. അത് അത് ഓർത്തിരുന്നോളൂ. എന്തുകൊണ്ടാണ് കൂരിയായി പിരിച്ചുവിടേണ്ടത്? കൂരിയായുടെ ശക്തി വിമതരും അൽമായ മുന്നേറ്റക്കാരും മെത്രാന്മാരും തിരിച്ചറിഞ്ഞിരുന്നു. ഇപ്പോഴത്തെ കൂരിയ ചെയ്യുന്നത് പോലെ സഭ ശക്തമായ തീരുമാനങ്ങൾ പോയാൽ ഒരു വൈദികനും വിമത പ്രവർത്തനം നടത്താൻ കഴിയില്ലെന്ന് അവർ തിരിച്ചറിഞ്ഞു. ഒരു അൽമായനും മുന്നേറ്റക്കാരനാകാൻ കഴിയില്ല. കാനോനികമായിട്ടല്ലാതെ ഒരു മെത്രാനും ഭരണം നടത്താൻ കഴിയില്ല. അങ്ങനെ ആരെങ്കിലും ചെയ്താൽ അവർക്കെതിരെ നടപടി ഉണ്ടാകുമെന്ന് കൂരിയ, ഇപ്പോഴത്തെ കൂരിയ തെളിയിച്ചിരുന്നു. അതുകൊണ്ട് കൂരിയായെ കൂരിയായെ എങ്ങനെയെങ്കിലും പിരിച്ചുവിടണമെന്ന ഒറ്റ അജണ്ടയിലേക്ക് വിമത വൈ വിമത വൈദികരും അൽമായ മുന്നേറ്റക്കാരും എത്തിയിരുന്നു. അതുകൊണ്ട് ഏറ്റവും അപകടം പിടിച്ചത് ആരാണ്? കൂരിയ. ആ കൂരിയായെ പിരിച്ചുവിടുക എന്നുള്ളതാണ് വാസ്തുവിൽ വൈദിക യോഗത്തിന്റെ മറ്റെല്ലാ തീരുമാനങ്ങളുടെയും ആത്യന്തിക ലക്ഷ്യം, ഈ കൂരിയായി പിരിച്ചുവിടുക എന്നുള്ളതാണ്. അത് ഇന്ന് ഇന്ന് ഈ തീരുമാനം എടുക്കും, ഈ വൈദിക യോഗത്തിൽ തീരുമാനമെടുക്കും. ഞാൻ ആ പറഞ്ഞതൊന്ന് ആവർത്തിക്കുക. ഇനി ഏതെങ്കിലും മെത്രാന്മാരോ മെത്രാൻ സിനഡോ പെർമനന്റ് സിനഡോ ഒക്കെ ഇത് ചോദ്യം ചെയ്താൽ, അവർ ചോദ്യം ചെയ്യില്ല കേട്ടോ, ചോദ്യം ചെയ്താൽ അവരെയും പിരിച്ചുവിടും. അതുകൊണ്ട് അവർ ചോദ്യം ചെയ്യില്ല. അപ്പോൾ സീറോ മലബാർ സഭയെ സ്നേഹിക്കുന്നവർ എന്ത് ചെയ്യും?
നമ്മൾ ചെയ്തുകൊണ്ടിരുന്നതിന് ചെയ്യണം. എന്താണ്? ഉപവാസം, പ്രാർത്ഥന, വിലാപം. പിന്നെ നിങ്ങളുടെ ഓരോരുത്തരെയും ഇടവകയിൽ ഓരോരുത്തരെയും ഇടവകയിൽ നിങ്ങൾക്ക് സീറോ മലബാർ സഭയുടെ സ്നേഹമുണ്ടെങ്കിൽ, നിങ്ങൾക്ക് സഭയുടെ കുർബാന വേണമെങ്കിൽ, സുറിയാനി പാരമ്പര്യങ്ങളോട് നിങ്ങൾക്ക് ഒരല്പം കൂറ് തോന്നുന്നുണ്ടെങ്കിൽ നിങ്ങൾ എന്തെങ്കിലും ചെയ്യുക. അല്ലാതെ നമ്മുടെ മെത്രാന്മാരോ നമ്മുടെ ഇടയന്മാരോ ആരെങ്കിലും നമുക്ക് വേണ്ടി യുദ്ധം ചെയ്യുമെന്നോ നമുക്ക് വേണ്ടി പോരാടുമെന്നോ നിങ്ങൾ പ്രത്യാശിക്കരുത്. എന്നാൽ കർത്താവിലുള്ള പ്രത്യാശ കളയുകയും അരുത്. സുറിയാനി സഭയോടുള്ള സ്നേഹം തണുത്തുറഞ്ഞു പോകാനും ഇടവരരുത്. നമ്മുടെ കർത്താവ് ഈശോ മിശിഹായുടെ കൃപയും പിതാവായ ദൈവത്തിന്റെ സ്നേഹവും പരിശുദ്ധാത്മാവിന്റെ സഹവാസവും നാം എല്ലാവരോടും കൂടി ഉണ്ടായിരിക്കട്ടെ, ഇപ്പോഴും എപ്പോഴും എന്നേക്കും. ആമേൻ.